കേരളത്തിൽ ബിജെപിയും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മുസ്ലിം മതമൗലികവാദ സംഘടനകൾക്കും വളരാൻ കഴിയാതെ പോകുന്നത് ഇടതുപക്ഷമുള്ളതുകൊണ്ടാണ്. ഇടതുപക്ഷത്തെയും വിശിഷ്യ അതിന് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയും ദുർബലപ്പെടുത്തേണ്ടത് രണ്ട് കൂട്ടരുടെയും പൊതു ആവശ്യമാണ്. ഇപ്പൊ ഞാൻ ഇന്നലെ ഡൽഹിയിൽ സഹോ തരിഗാമിയായിട്ട് സംസാരിച്ചു. കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പോയപ്പോ തരിഗാമിയെ തോൽപ്പിക്കാൻ അവിടെ ഇറങ്ങിയിരിക്കണത് ആരാ? ആരാ? ജമാഅത്തെ ഇസ്ലാമി. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം പ്രഖ്യാപിച്ച പാർട്ടി ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്ത് ഇസ്ലാമിയെ ജമ്മു കാശ്മീരിനകത്ത് നിരോധിച്ചിരിക്കുന്നു. ആ നിരോധനമുള്ള ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഒടുവിൽ തരിഗാമിക്കെതിരെ നേരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, മത്സരത്തിലേക്ക് വരുന്നു. ആ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് കേന്ദ്ര ഗവൺമെന്റ് തന്നെ നിരോധിച്ചു എന്ന് പറഞ്ഞ, ജമ്മു കാശ്മീരിനകത്ത് നിരോധിച്ചു എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് അതേ കേന്ദ്ര ഗവൺമെന്റ് പോലീസ് സംരക്ഷണം ഉൾപ്പെടെ നൽകുന്നു. ബിജെപിക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി നിലപാട് സ്വീകരിക്കുന്നു. അവിടെ എല്ലാ തരത്തിലുള്ള ഭീകരവാദത്തിനും തീവ്രവാദത്തിനുമെതിരെ ജീവൻ പോലും ബലിയർപ്പിച്ചുകൊണ്ട് പോരാടി നിൽക്കുന്ന ജമ്മുകാശ്മീരിലെ മതനിരപേക്ഷതയുടെ പ്രതീകമാണ് സഖാവ് യൂസഫ് തരിഗാമി, മുഹമ്മദ് യൂസഫ് തരിഗാമി. 3 തവണ തുടർച്ചയായി വിജയി, 4 തവണ തുടർച്ചയായി വിജയിച്ച MLA. 370-ാം വകുപ്പ് റദ്ദാക്കപ്പെടുന്ന സന്ദർഭത്തിൽ വീട്ടുതടങ്കലിലാക്കപ്പെട്ടു തരിഗാമി. അവിടെ തരിഗാമിയെ കാണണമെന്ന് പറഞ്ഞ് ആദ്യം വിമാനം കയറി. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും സ്തംഭിച്ചുമെന്ന ഘട്ടത്തിൽ അവരകത്ത് ആദ്യം ഇടപെട്ടു, അങ്ങോട്ട് വിമാനം കയറി. ഇപ്പൊ നമുക്ക് നഷ്ടപ്പെട്ട സഖാവ് സീതാറാം യെച്ചൂരി. യെച്ചൂരി ശ്രീനഗറിൽ ഇറങ്ങിയപ്പോ അദ്ദേഹത്തെ പുറത്തേക്ക് ഇറങ്ങാൻ അനുവദിച്ചില്ല, തിരിച്ചതേ വിമാനത്തിൽ വിട്ടു. തരിഗാമിയെ കാണണം, മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചു CPIM അതിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി. അപ്പൊ ആ തരിഗാമി ഇന്ത്യ ജമ്മു കാശ്മീരിന്റെ നിയമസഭയ്ക്കകത്തുണ്ടാകണമെന്നല്ലേ ഈ രാജ്യത്തെ ഏതൊരു രാജ്യവും ഭരണഘടനയും ജമ്മു കാശ്മീരും എല്ലാം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും ചിന്തയുണ്ടാകേണ്ടത്. ആ തരിഗാമിയെ പരാജയപ്പെടുത്താനായി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണമെന്ന മുദ്രാവാക്യം എടുത്ത് മാറ്റിവെച്ച് അവിടെ മത്സരിക്കുന്നത് CPIM-നെ ദുർബലപ്പെടുത്താൻ. CPIM Tarigami Jammu കാശ്മീരിനകത്ത് ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രതിരോധം സൃഷ്ടിക്കുന്നു. ഗുൽഗാവ് ഇവരുടെ കേന്ദ്രമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ജയിച്ച മണ്ഡലമാണ്. അവിടെയാണ് തരിഗാമി തുടർച്ചയായി വിജയിച്ചത്. ഇപ്പോ അവിടെ ഈ നിലപാട് സ്വീകരിക്കുന്നു. അതുതന്നെയാണ് ഇവിടെയും.